ഉഷ്ണതരംഗ ഭീഷണി. ഉഷ്ണ തരംഗ ഭീഷണിയിൽ നാടു കഴിയുന്നു, വഴിയിലിത്തിരി തണലിനായി മനസ്സു കൊതിക്കുന്നു. ഉഷ്ണ തരംഗ ഭീഷണിയിൽ നാടു കഴിയുന്നു, വഴിയിലിത്തിരി തണലിനായി മനസ്സു കൊതിക്കുന്നു. വികസനത്തിൻ്റെ പേരിൽ നമ്മൾ വെട്ടിയ മരങ്ങളത്രയും തിരിച്ചു വയ്ക്കാൻ കഴിയുമെങ്കിൽ എന്നതോർക്കുന്നു. ഉഷ്ണമേറ്റു മനുഷ്യനും പിടഞ്ഞു വീണു മരിക്കുന്നു, പുറത്തിറങ്ങാൻ പേടിയോടെ അകത്തളത്തിലിരിക്കുന്നു. ഉഷ്ണ തരംഗ ഭീഷണിയിൽ നാടു കഴിയുന്നു, വഴിയിലിത്തിരി തണലിനായി മനസ്സു കൊതിക്കുന്നു. ആർത്തിമൂത്ത മനുഷ്യരിന്നു കുള്ളനാക്കുന്നു, ഫലങ്ങൾ വേഗം കായ്ക്കുവാനായി മരങ്ങളെ പോലും. ഇന്നു നട്ട തൈകളൊക്കെ മരങ്ങളാക്കുവാൻ പെയ്തൊഴിയാ മഴയെയൊന്നു തടഞ്ഞു നിർത്തുവാൻ ഉഷ്ണ തരംഗ ഭീഷണിക്കു തടയിടുവാനും മനുഷ്യനിന്നു കഴിഞ്ഞുവെങ്കിലെന്നോർത്തു പോയി ഞാൻ.